ഡൽഹിയിലെ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിന്റെ വരുമാനം മാസം 30 ലക്ഷം രൂപയോളമാണെന്നും കോളേജ് പ്രൊഫസറുടെ പെൻഷൻ, MP MLA pension, ഡൽഹിയിൽ സർക്കാർ പ്രതിനിധി തുടങ്ങിയ പല രീതിയിൽ KV തോമസിന് സർക്കാർ വരുമാനമുണ്ടെന്നും മുതിർന്ന CPM നേതാവ് G Sudhakaran പറഞ്ഞിരുന്നു. ഡൽഹിയിലിരിക്കുന്ന KV തോമസിന് 12 ലക്ഷം രൂപയാണ് മാസം യാത്രാ ചെലവ്. 2.5-3 ലക്ഷം രൂപ മാസത്തിൽ ശമ്പളം. കോളേജ് പ്രൊഫസറുടെ പെൻഷൻ, MLAയുടെ പെൻഷൻ, MPയുടെ പെൻഷൻ, ഒരു മാസം എത്ര ലക്ഷം രൂപ കിട്ടും? ഇത് പുഴുങ്ങി തിന്നുമോ? എന്തിനാ ഇത്രയും പൈസ? 10-30 ലക്ഷം രൂപയാണ് ഒരു മാസം കയ്യിൽ കിട്ടുന്നത്. അയാളാണെങ്കിൽ പഴയ കോൺഗ്രസുകാരൻ, DCC president, ഞങ്ങൾക്കെതിരെ മത്സരിച്ചയാൾ, നമ്മുടെ കൂടെ വന്നു എന്നതുകൊണ്ട് അത് വിടാം. എനിക്ക് 35,000 രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. അതിൽ നിന്നാണ് 900 രൂപ ലെവി കൊടുത്തത്. അതാണ് എന്റെ പാർട്ടി ബോധം. ഇങ്ങനെയായിരുന്നു ജി സുധാകരന്റെ പരാമർശം. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി ജി സുധാകരന് മറുപടി നൽകിയിരിക്കുകയാണ് KV Thomas. യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം താങ്കളുടേതായി എനിക്കെതിരെ കഴിഞ്ഞ മാർച്ച് 10-ന് പുറത്തിറങ്ങിയ പത്രങ്ങളിൽ വായിക്കാൻ കഴിഞ്ഞുവെന്നും അത് പ്രസിദ്ധീകരണത്തിന് നൽകും മുൻപ് വിഷയത്തിന്റെ നിജസ്ഥിതി എന്നോട് തേടിയിരുന്നെങ്കിൽ താങ്കളെ പോലെ ഒരാൾക്ക് അങ്ങനെ പറയേണ്ടി വരില്ലായിരുന്നുവെന്നും നാം തമ്മിൽ ഏതെങ്കിലും തരത്തിൽ പരിഭവമോ വിദ്വേഷമോ ഇല്ലാത്ത നിലയ്ക്ക് അതിന് മടിക്കേണ്ടിയിരുന്നില്ലെന്നും KV Thomas പ്രതികരിച്ചു. അധ്യാപകർക്കും ജനപ്രതിനിധികൾക്കും അനുവദിച്ചിട്ടുള്ള അതേ പെൻഷനാണ് എനിക്കും ലഭിക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ച പ്രതിമാസം 10-30 ലക്ഷം രൂപ കിട്ടുമെന്ന ധാരണ കൃത്യമായ വിവരങ്ങൾ ലഭിക്കാത്തതിനാലാണെന്ന് വിശ്വസിക്കുന്നുവെന്നും KV Thomas പറഞ്ഞു. 2022 കണ്ണൂരിൽ നടന്ന CPM 23-ാം party കോൺഗ്രസിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനൊപ്പം ഞാനും വേദി പങ്കിടുകയുണ്ടായി. ഫെഡറലിസം എന്ന വിഷയമായിരുന്നു പ്രമേയം. അതിന്റെ പേരിൽ AK Antony ചെയർമാനായ കോൺഗ്രസ് പാർട്ടിയുടെ അച്ചടക്ക സമിതി എന്നെ തരം താഴ്ത്തി. ഇടതുപക്ഷ കാഴ്ചപ്പാടുള്ള നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് ആണെന്ന് ഞാൻ അന്നും പറഞ്ഞത്. ഒരു സന്ദർഭത്തിലും CPM-ലോ മറ്റേതെങ്കിലും പാർട്ടിയിലോ അംഗത്വമെടുക്കാൻ ഞാൻ മുതിർന്നിട്ടില്ല. ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി Sitharam yechury ക്കും സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും അറിയാവുന്നതാണ്. എനിക്ക് മുൻപ് ഡോക്ടർ സമ്പത്തായിരുന്നു ക്യാബിനറ്റ് റാങ്കോട് കൂടിയ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി. സമാനമായ പദവിയോട് കൂടിയ പ്രത്യേക പ്രതിനിധികൾ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും ഡൽഹിയിലുണ്ട്. അവരെല്ലാവരും തന്നെ മുൻ മന്ത്രിമാരും MP-മാരും സീനിയർ റിട്ടയർഡ് ഉദ്യോഗസ്ഥരുമാണ്. അടുത്ത ദിവസങ്ങളിൽ കൊല്ലത്ത് നടന്ന 25-ാം സമ്മേളനത്തിൽ ഞാൻ ക്ഷണിതാവായിരുന്നില്ല. ഡൽഹിയിൽ അരനൂറ്റാണ്ടോളമായ രാഷ്ട്രീയ ഭരണ നിർവഹണ പരിചയ സമ്പത്ത് കേരളത്തിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഞാനിപ്പോൾ കേരള സർക്കാരിന് വേണ്ടി സേവനം തുടരുന്നത്. മാന്യമായൊരു സാമൂഹ്യ പ്രവർത്തനം കൂടിയാണതെന്ന് എനിക്കറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നത് ഒരു അഭിമാനമായി കാണുന്നുവെന്നും KV Thomas വ്യക്തമാക്കി. 2023 ജനുവരി മാസത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായി ക്യാബിനറ്റ് റാങ്കോടുകൂടി പ്രവർത്തനം തുടങ്ങിയത്. അതിന് 1 ലക്ഷം രൂപ ഓണറേറിയവും യാത്രാ സൗകര്യങ്ങളും താമസ സൗകര്യവുമാണ് സർക്കാർ ലഭ്യമാക്കിയിട്ടുള്ളത്.
വിമാനയാത്രാ ടിക്കറ്റ് ഏർപ്പാട് ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഏജൻസിയായ ഒഡേപെക് ആണ്. അവർ യാത്രാ സമയത്ത് ടിക്കറ്റ് എടുത്ത് നൽകും. MP, MLA, college അധ്യാപകൻ എന്നീ നിലകളിൽ 1,25,000 രൂപ പ്രതിമാസം പെൻഷനായി എനിക്ക് ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓണറേറിയത്തിന് പകരം ക്യാബിനറ്റ് മന്ത്രിക്ക് ലഭിക്കുന്ന ഉന്നത ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും എടുക്കാമായിരുന്നിട്ടും ഓണറേറിയം സ്വീകരിക്കാൻ കാരണം 2026-ൽ ഈ നിയമനം അവസാനിക്കുമ്പോൾ വീണ്ടും പെൻഷനെ ആശ്രയിക്കേണ്ടി വരുമെന്നതാണ്. ഒരിക്കൽ നിർത്തിവെച്ച പെൻഷൻ വീണ്ടും ആരംഭിക്കുന്നത് എളുപ്പവുമല്ല. 2023-24 വർഷത്തെ എന്റെ വിമാനയാത്ര ചെലവ് 5 ലക്ഷത്തിൽ താഴെയാണ്. എനിക്ക് ലഭിച്ചിരിക്കുന്ന അക്കൗണ്ട് ഹെഡ്സിൽ തന്നെയാണ് കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള മറ്റുദ്യോഗസ്ഥരുടെ യാത്രാ ചെലവ് കൂടി ഉൾപ്പെടുന്നത്. അതാണ് ആദ്യം 5 ലക്ഷവും പിന്നീട് 6 ലക്ഷവും നൽകി 11 ലക്ഷമായി മാറിയത്. കൂടാതെ കേരള ഹൗസിലെ കറണ്ട് ചാർജും വെള്ളക്കരവും ഇതേ അക്കൗണ്ടിൽ തന്നെയാണ് വന്നു ചേരുന്നത്. കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിവെച്ച വൈപ്പിൻ ഗെയിൽ പദ്ധതി പൂർത്തീകരിച്ചതും 30 മീറ്റർ വീതിയിൽ ദേശീയപാത മതിയെന്ന് നിയമസഭ ഐക്യകണ്ഠേന നിയമം പാസാക്കിയ കേരളത്തിൽ നിന്ന് 75 മീറ്ററാണ് ദേശീയപാത. അതോടൊപ്പം മികച്ച സർവീസ് റോഡുകളും അഭിമാനകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുന്ന വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള വികസനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണെന്നും KV Thomas പറഞ്ഞു. കൊല്ലം സമ്മേളനത്തിൽ പാസാക്കിയ നവകേരള വികസനവും ഡൽഹിയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരള ഗവർണർ, മുഖ്യമന്ത്രി, MP-മാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ കേരളം ഒന്നിച്ചു മുന്നോട്ട് പോകണമെന്ന് നടത്തിയ ആഹ്വാനവും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിലെത്തി കേരള ഗവർണറും മുഖ്യമന്ത്രിയുമായി ഒന്നിച്ച് പ്രാതൽ കഴിച്ച് ചർച്ചകൾ നടത്തിയതും മികച്ച രാഷ്ട്രീയ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു അവസരമായിട്ടാണ് ഇതിനെ കാണുന്നതെന്നും ഇപ്പോൾ കാര്യങ്ങളിൽ വ്യക്തത വന്നതായി ആശിക്കട്ടെ എന്നുമാണ് KV Thomas തന്റെ പ്രതികരണത്തിൽ പറയുന്നത്.